ഹൈമ, കോഫി.
ഞാൻ നിങ്ങളുടെ കോഫി ചോദിച്ചാ?
അല്ല, രാവിലെ എണിച്ച കാപ്പി കുടിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ ഹൈമയ്ക്ക്, അതുകൊണ്ട് കൊണ്ടുവന്നതാ, കുടിക്ക്.
അയ്യോ പാവം, ഓരോന്ന് ഒപ്പിച്ച് വെച്ചിട്ട് സോപ്പിടാൻ വേണ്ടി വന്നിക്കേ. ഹൈമ കോഫി.
ഈ സോപ്പിടൊന്നും അല്ലെന്ന്, അതൊരു തെറ്റ് പറ്റിപ്പോയി, നീ ക്ഷമിക്ക്.
ആ തെറ്റുപറ്റിപ്പോയെന്നോ? നിങ്ങളിത് ആദ്യമായിട്ടല്ലല്ലോ, കുറേ ആയി. നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിലേക്ക് പോയിക്കേ. പോയി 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 പോ പോ പോ.
ഞാൻ പറഞ്ഞല്ലോ ഒരു തെറ്റ് പറ്റിപ്പോയതാണ്, നീ ഇതൊന്ന് സോൾവ് ചെയ്യ്. സോറി ഹൈമ, സോറി. ഹൈമ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കാം, എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കാം, ഉറപ്പ്.
ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾ കേൾക്കുവോ? ശരി, എനിക്ക് ആദ്യം കോഫി താ.
ആ, ഇത്രയുള്ള അതാ കുടിക്ക്,
എന്ത് കോഫി തരാനേ പറഞ്ഞുള്ളൂ, ഇത്രയൊന്നും ഒരുപാട് കാര്യം പറയാനുണ്ട്. ഞാൻ പറഞ്ഞത് കേക്ക് ഉറപ്പല്ലേ?
ശ്രമിക്കാം.
ശ്രമിക്കാന്നാ എന്നാ പിടിച്ചിട്ടോ.
ഇല്ല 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 ഇല്ല, എന്ത് പറഞ്ഞാലും ചെയ്യാം, ഉറപ്പ്.
ശരി, നിങ്ങൾ ഇന്നലെ എന്തിനാ ആ ശങ്കരാപ്പനോട് വെള്ളം അടിക്കാൻ പോയത്?
വെള്ളം അടിക്കാനാ? ഞാൻ അങ്ങനെയായിട്ട് ചായ കുടിക്കാൻ പോയതാണ്. ശങ്കരപ്പൂപ്പനാണ് നിർബന്ധിച്ച് എന്നെ വെള്ളം അടിക്കാൻ കൊണ്ടുപോയത്.
ആര് പറഞ്ഞു? നിങ്ങളല്ലേ ശങ്കരാപ്പനെ നിർബന്ധിച്ച് കൊണ്ടുപോയത്?
ഇല്ലെന്ന്, മൂപ്പരാണ് നിർബന്ധിച്ചത്.
എന്നിട്ട് നിങ്ങൾ പറഞ്ഞില്ലേ നിങ്ങൾക്ക് എന്തൊക്കെ വിഷമം പറയാനുണ്ടെന്ന്? നിങ്ങളല്ലേ പറഞ്ഞത്?
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, സത്യം.
ശങ്കരാപ്പൻ അങ്ങനല്ലല്ലോ പറഞ്ഞത്, നിങ്ങളാണ് നിർബന്ധിച്ച് കൊണ്ടുപോയെന്നാ പറഞ്ഞത്.
ആര് ശങ്കരപ്പൂപ്പൻ പറഞ്ഞ?
ആ പറഞ്ഞെന്നേ.
ഇല്ലെന്ന്, ഞാൻ അങ്ങനെ ചെയ്തിട്ടേ ഇല്ല. കള്ളം പറയാണ് മൂപ്പര്.
അപ്പോ ശങ്കരണ്ണൻ പറഞ്ഞ മുഴുവൻ കള്ളമാണല്ലേ?
കള്ളമാണ്,
ശോ, എന്നാലും ഒരു മനുഷ്യനെ കുറിച്ച് ഇങ്ങനെ വെറുതെ കള്ളം പറയാൻ പാടുണ്ടോ അല്ലേ?
മോശമില്ലെന്ന്, വളരെ മോശം.
പിന്നെ ഭയങ്കര മോശമാണ്, ഭയങ്കര മോശമാ. ആ, അതുകൊണ്ട് ഇങ്ങനത്തെ ചീത്ത കൂട്ടുകെട്ടുകൾ നമുക്ക് പാടില്ല, നമ്മൾ ഒഴിവാക്കി കളയണം അല്ലേ?
ചീത്ത കൂട്ട് കൂട്ടുകെട്ടിട്ട് പോയാ കൂടെ പോയാ
കൂടെ പോയിട്ട് കൂടെ പോയി നമ്മളും ചീത്തയായി പോകും.
കുറച്ചൊക്കെ, ഇല്ല കുറച്ചൊക്കെ.
എങ്ങനെ? കുറച്ചൊന്നുമല്ല, ചീത്ത കൂട്ടുകെട്ടിലൂടെ നമ്മളും പോയി നമ്മളും ചീത്തയും. അതുകൊണ്ട് ഇനി മുതൽ ശങ്കരാപ്പൂപ്പനുള്ള കമ്പനി വേണ്ട, കട്ട്.
എങ്ങനെ?
ഇനി മുതൽ ശങ്കരാപ്പൂപ്പനുള്ള ഈ കറക്കമുണ്ടല്ലോ, അത് വേണ്ട, കട്ട് ചെയ്തേക്കാൻ.
ശങ്കരണ്ണൻ പാവല്ലെന്ന്.
ശങ്കരണം പാവമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തോട് ഞാൻ പറയാഞ്ഞത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ എന്റെ സ്വഭാവം.
വേണ്ട, ഞാൻ ശങ്കരണ്ണൻ്റെ അടുത്ത് ഇനി സംസാരിക്കരുത്, ഇത്രയല്ലേ ഉള്ളൂ.
ആ കാര്യം പിടികിട്ടി. അപ്പം ഇനി മേല ശങ്കരാപ്പൂപ്പയോട് കാണുകയോ മിണ്ടുകയോ ചെയ്യരുത്, അത് ഞാൻ കാണരുത്.
ശരി.
ആ അങ്കിളെ,
ആ എന്തേ രണ്ടുപേരും കൂടെ?
അല്ല അങ്കിളെ ജീവനുണ്ടോന്ന് അറിയാൻ വന്നത്.
ഏ, ഞാൻ എന്താ ഓക്കെ ആണല്ലോ, ഇവിടെ നിൽക്കണ്ടല്ലോ.
കേശുവേ, മുഖത്തിന് അങ്ങനെ കാര്യമായ കുഴപ്പമൊന്നും കാണുന്നില്ല മിക്കവാറും.
ഏ മുതുകിനിട്ടായിരിക്കും കൊടുത്തത്. ഏ
ഏ?
എന്ത് രണ്ടും കൂടെ പുറപുറക്കുന്നത്?
അല്ല, നമ്മളെ ചങ്കരപ്പൂപ്പൻ ഇങ്ങോട്ട് അങ്കിളിനൊരു കുഴപ്പമില്ലല്ലോ എന്ന് അറിയാൻ വേണ്ടി പറഞ്ഞു വിട്ടതാ.
അതാണാ?
ആ
അതെന്താ അങ്കിൾ ഓക്കെ അല്ലേ? ഒരു കുഴപ്പമില്ല, എല്ലാം ഓക്കെയാണ്. എന്നാ പിന്നെ ശങ്കരപ്പൻ ഇങ്ങോട്ട് വരാൻ വേണ്ടി പറയാൻ വയ്യായിരുന്ന?
ആ, എ- എന്തിന്?
അല്ല, റാം ഇവിടെ വെറുതെ ബോറടിക്കല്ലേ, രണ്ടാളും കൂടെ പുറത്തൊക്കെ പോയി ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരട്ടെ.
വീണ്ടും പുറത്തുപോയി കറങ്ങാനോ?
അതെന്ത് വീണ്ടും ഒന്ന്? അതിനെന്താ, റാം ഒറ്റയ്ക്കല്ലേ, ആ പുപ്പനവിടെ ഒറ്റയ്ക്ക് ഇരിക്കും. രണ്ടാളും കൂടെ പോയി കറങ്ങിയിട്ടൊക്കെ ഒന്ന് വരട്ടെ, എൻജോയ് ചെയ്യട്ടെ.
ആണോ അങ്കിളെ?
പോവാലോ.
ആ എന്നാ പിന്നെ ഞാൻ ശങ്കരപ്പൂപ്പനോട് പറയാം, കുഴപ്പമൊന്നുമില്ല.
ആ
ബാ മക്കളെ, അകത്തേക്ക് ബാ, ചായ കുടിച്ചു പോ.
അയ്യോ ഇല്ല ആന്റി, ഞങ്ങള് പോവാ. ദിയ ചേച്ചി എന്ന് വരും?
അവള് അവള് കല്യാണത്തിന് പോയെന്നല്ലേ പറഞ്ഞത് ഫ്രണ്ടിന്റെ? ആ ഫ്രണ്ടിന്റെ കല്യാണത്തിന് പോയതാ. അവളെ സ്വഭാവം അറിയാലേ, എപ്പ വരും എപ്പം വരും ഒന്നും അറിയില്ല. രണ്ടു ദിവസം കഴിഞ്ഞ് വരുമായിരിക്കും.
ഉം, വരുമ്പോ നേരെ അങ്ങ് വരാൻ പറയും.
പറയാം മോളെ, പറയാം.
ശരി ആന്റി.
ശരി ആന്റി, എന്നാ പോട്ടെ.
ബൈ.
ശരി ഞങ്ങളെ.
ആ ഓ,
അപ്പൊ ഞാൻ അപ്പൂപ്പനടുത്ത് പറയാവേ.
യെസ് ഡൺ, വരാൻ പറയും.
അപ്പൊ നീ വെറുതെ പേടിപ്പിച്ചതാണല്ലോ എന്നെ.
മനസ്സിലായില്ല?
ശങ്കരണ്ണന്റെ കൂടെ പുറത്തു പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ പറഞ്ഞല്ലേ?
ഞാൻ അങ്ങനെ വെറുതെ പറഞ്ഞാൽ നിങ്ങൾ പോവോ?
ഏ
അല്ല, ഞാൻ അങ്ങനെ വെറുതെ പറഞ്ഞാൽ നിങ്ങളങ്ങ് പോവോ? അപ്പൂപ്പൻ്റെ കൂടെ പുറത്ത്
നീ പോവാൻ പറഞ്ഞപ്പോ എനിക്കൊന്ന് ചിന്തിക്കാം, ഞാൻ ഉറപ്പായിട്ട് പോവും.
പുറപ്പാട് പോലെ നിങ്ങൾ അങ്ങനെ അങ്ങനെ ഇവിടുന്ന് പോയാ നിങ്ങളുടെ മുട്ടും കാലും തല്ലി ഓടിച്ചു.
ഓ, അപ്പൊ നീ പിള്ളേരെ അടുത്ത് ഇപ്പൊ പറഞ്ഞതാ?
ഞാൻ പിള്ളേരോട് പലതും പറയും. നിങ്ങളത് കേട്ട പാടി അങ്ങ് ചാടിത്തുള്ളി ഇറങ്ങി ഓടുവോ? ഇനി മേല ശങ്കര അപ്പൂപ്പൻ്റെ കൂടെ നിങ്ങൾ കാണുകയും മിണ്ടുകയോ ചെയ്യുന്ന ഞാൻ കണ്ട നിങ്ങളുടെ ഈ കാല് മനസ്സിലായല്ലോ?
എന്ത് അവളെന്നെ അണ്ണന്റെ കൂടെ കറങ്ങാൻ പോകാൻ പറയണ്, അവളെന്നെ കാല് തല്ലി ഓടിക്കുന്നു പറയണ്. ഒന്നും മനസ്സിലാവണില്ലടാപ്പാ.